തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ഡൽഹിയിൽ രാഹുൽ ഗാന്ധി നടത്തുന്ന നീക്കം സത്യത്തിൽ ആർക്കും മനസ്സിലാവുന്നില്ല. മാധ്യമ ശ്രദ്ധ മുഴുവൻ B J P, A A P പാർട്ടികൾക്ക് പിന്നാലെയാണെങ്കിൽ രാഹുൽ മറ്റൊരു വഴിക്കാണ് നീങ്ങുന്നത്. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് സംഘടിപ്പിച്ച റാലിയിൽ നിന്ന് പോലും രാഹുൽ ഗാന്ധി പിന്മാറിക്കൊണ്ടാണ് രാജ്യ തലസ്ഥാനത്തെ കോൺഗ്രസിനെ ഞെട്ടിച്ചത്. അതിന് രാഹുൽ പറഞ്ഞത് ഇന്ത്യ മുന്നണി എന്നൊന്നുണ്ട്, ഡൽഹിയിൽ ചേരിതിരിഞ്ഞ് രണ്ടായിട്ടാണ് മത്സരിക്കുന്നത് എങ്കിലും ലോകസഭയിൽ നേടിയ നേട്ടം ഈ സഖ്യത്തിൻ്റെതാണ് എന്ന് മറക്കരുത്. അതുകൊണ്ട് സഖ്യത്തിനകത്തുപെട്ട അരവിന്ദ് കെജ്രിവാളിനെതിരെ ആഞ്ഞടിക്കുമ്പോൾ ധർമ്മത്തിന് നിരക്കാത്ത കാര്യങ്ങൾ പറഞ്ഞു നടക്കരുത് എന്നാണ് രാഹുൽ ഓരോ കോൺഗ്രസ് നേതാക്കൾക്കും താക്കീത് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എ എ പിക്കെതിരെ അഴിമതി ആരോപണങ്ങളുമായി ആദ്യം രംഗത്തെത്തിയ കോൺഗ്രസ് ഏതാനും ദിവസങ്ങളായി അവയെക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നുമില്ല. പാർട്ടിയെ ദേശീയ നേതൃത്വം അഥവാ രാഹുൽ വിലക്കിയതിന് പിന്നാലെയാണിപ്പോൾ അത്തരം രൂക്ഷ വിമർശനത്തെ ഡൽഹിയിലെ കോൺഗ്രസ് വേണ്ട എന്ന് വെച്ചത്. സത്യം പറഞ്ഞാൽ എ എ പിയുമായി സഖ്യത്തിൽ തുടരാൻ തന്നെയായിരുന്നു രാഹുലിന്റെ ആഗ്രഹം. അത് നടക്കാതെ പോയി. ഒരു പരിധിവരെ കെജ്രിവാളിന്റെ ദുർവാശിയാണ് ഇതിന് പിന്നിലെന്ന് തന്നെ പറയാം. അതുകൊണ്ടുകൂടിയാണ് കെജ്രിവാൾ ദേശദ്രോഹിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് നേതാവ് അജയ് മാക്കാൻ രംഗത്തെത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ പുറത്തുവിടാനുള്ള പത്രസമ്മേളനം പക്ഷേ കോൺഗ്രസ് നേതൃത്വം കണ്ണുരുട്ടിയതിനാൽ റദ്ദ് ചെയ്യുകയാണ് ഉണ്ടായത്. അതിനിടെ കോൺഗ്രസിനെ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് പുറത്തേക്കെറിയാനുള്ള നീക്കമാണിപ്പോൾ പുരോഗമിക്കുന്നത്. എസ് പിയും തൃണമൂൽ, ഉദ്ധവ് താക്കറെ ഇത്തരം പക്ഷക്കാരൊക്കെ തന്നെ ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് എ എ പിയുമായി ചേർന്ന് ഇത്തരത്തിൽ കോൺഗ്രസിനെ പുറത്താക്കാനുള്ള നീക്കം നടത്തുന്നത്. എന്നാൽ ഇവിടെ വ്യത്യസ്തമായ ഒരു കളിയാണിപ്പോൾ കോൺഗ്രസ് കളിക്കുന്നത്. അഴിമതിയുടെ പേരിൽ ബി ജെ പിയും എ എ പിയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ കരക്കിരുന്ന് കളി കാണുകയാണ് കോൺഗ്രസ്. പ്യാരി ദീദി യോജനയുടെ സ്ത്രീകൾക്ക് പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ ഇൻഷുറൻസുമാണ് കോൺഗ്രസ് വാഗ്ദാനം ചെയ്യുന്നത്. അതുപോലെ തന്നെ കർണാടക, തെലങ്കാന മോഡലുകൾ പിടിച്ചുകൊണ്ട് ഇപ്പോൾ കോൺഗ്രസ് ഡി കെയും രേവന്ത് റെഡ്ഡിയെയും ഒക്കെ ഇറക്കി കളിക്കാനും തീരുമാനിക്കുകയാണ്. ഇത്തരത്തിൽ വ്യത്യസ്തമായ രീതിയിലൂടെയാണ് രാഹുലും കോൺഗ്രസും ഡൽഹിയിൽ മുന്നേറുന്നത്.